ولقد ذرأنا لجهنم كثيرا من الجن والإنس لهم قلوب لا يفقهون بها ولهم أعين لا يبصرون بها ولهم آذان لا يسمعون بها أولئك كالأنعام بل هم أضل أولئك هم الغافلون. صدق الله العلي العظيم. ഏറെ ബഹുമാനവും ആദരവും നിറഞ്ഞ മുഅ്മിൻ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അല്ലാഹു തആല നാം എല്ലാവരെയും അള്ളാഹുവിന്റെ മുത്തഖീങ്ങളിലും മുഹ്സിനീങ്ങളിലും മുഫ്ലിഹീങ്ങളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നാം ഏവരുടെയും ശാരീരികമായ അസുഖങ്ങളെയും മാനസികമായ പ്രയാസങ്ങളെയും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെയും മാറ്റി ജീവിതം സന്തോഷത്തിലും റാഹത്തിലും ആഫിയത്തിലുമാക്കി തീർക്കുമാറാവട്ടെ. അള്ളാഹുവെ, ആഫിയത്തോടെ ദുനിയാവിൽ ഒരുപാട് കാലം ജീവിക്കാനും മരിക്കുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ വാക്യം സന്തോഷത്തോടുകൂടി ചൊല്ലി മരിക്കാൻ തൗഫീഖ് കിട്ടുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹുവെ ഈ പാപികളായ നമ്മളെയും നമ്മുടെ നാട്ടുകാരെയും നമ്മുടെ ബന്ധുമിത്രാദികളെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ഭാര്യാസന്താനങ്ങളെയും എല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ജീവിതത്തിന്റെ ആഴത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ ജീവിതത്തിന്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങാനും ആ വിഷയങ്ങൾ മനസ്സിലാക്കാനും നമ്മൾ തയ്യാറാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ നമുക്ക് കാണാവുന്നതാണ്. ജീവിതത്തിന്റെ ഓരോ ചലനങ്ങളെയും കൃത്യമായി മനസ്സിലാക്കുകയും ഓരോ നിമിഷങ്ങളെയും സൂക്ഷ്മമായി വിലയിരുത്തുകയും ചെയ്ത പൂർവസൂരികളായ ചില ആരിഫീങ്ങളും ആലിമീങ്ങളും ഉണ്ടായിരുന്നുവെന്ന് നമുക്ക് ഇസ്ലാമിക ചരിത്രത്തിൽ ധാരാളമായി കാണാൻ സാധിക്കുന്നുണ്ട്.
അവരുടെ ജീവിതവുമായി നമ്മുടെ ജീവിതം താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം എവിടെയാണ് നിൽക്കുന്നത് എന്നും അവരുടെ ജീവിതം എവിടെയാണ് നിൽക്കുന്നത് എന്നും നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അവർ ജീവിച്ചത് ഈ ലോകത്തായിരുന്നു, നമ്മൾ ജീവിക്കുന്നതും ഈ ലോകത്ത് തന്നെയാണ്. സാഹചര്യങ്ങളിലും ചുറ്റുപാടുകളിലും ചില മാറ്റങ്ങളുണ്ടായി എന്ന കാര്യങ്ങളെ മാറ്റിവെച്ചാൽ മുമ്പുള്ളവർ കണ്ട അതേ ആകാശം തന്നെയാണ് ഇന്നുമുള്ളത്. ചില ഗ്രഹങ്ങളെ കണ്ടെത്തി എന്ന് ശാസ്ത്രകാരന്മാർ പറയുന്നുണ്ടെങ്കിലും നേരത്തെ അത് അവിടെ ഉള്ളതാണ്, കണ്ടെത്തിയത് ഇപ്പോഴാണ് എന്ന് വ്യത്യാസം മാത്രമേ ഉള്ളൂ. ചന്ദ്രനും ഭൂമിയും കടലും പുഴയും കുന്നുകളും മലകളുമെല്ലാം ചെറിയ വ്യത്യാസങ്ങൾ വന്നുവെങ്കിലും അടിസ്ഥാനപരമായി എല്ലാം ഒരേപോലെയാണ്. ഒരേപോലെയാണ് എന്ന് പറയാനുള്ള കാരണം അള്ളാഹുവാണ് അതിന്റെ നിയന്ത്രണാധികാരം ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. മനുഷ്യനേക്കാൾ എത്രയോ വലിപ്പമുള്ള, എത്രയോ വെയിറ്റുള്ള മലകൾ അള്ളാഹു എന്താണോ അവരോട് കൽപ്പിച്ചത് ആ കൽപ്പിച്ച കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ആകാശവും കടലും ഇതേപോലെ തന്നെ. എന്നാൽ ചില കാര്യങ്ങൾ നിയന്ത്രിക്കാനും സ്വന്തമായി ആലോചിക്കാനും അധികാരമുള്ള മനുഷ്യൻ, മനുഷ്യന്മാർ മാത്രം, നമ്മൾ മാത്രം ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാകുന്നു നന്ദികേട് കാണിക്കുക എന്നുള്ളത്. നന്ദികേട് അത് വലിയൊരു അപരാധമാണ്. അള്ളാഹുവിന്റെ ഹദറത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ തന്നെയും. അതുകൊണ്ടാണ് ചിലപ്പോൾ പറയാറുള്ളത്, ഓനെ എത്രമാത്രം ഞാൻ സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട്, ഇപ്പോൾ അവന് സമ്പത്ത് കൂടി വന്നപ്പോൾ എന്നെ തിരിഞ്ഞു നോക്കുന്നുണ്ടോ, എന്തൊരു നന്ദിയില്ലാത്തവനാണ് എന്ന് പലപ്പോഴും നമ്മളിൽപ്പെട്ടവരെ പോലും പറഞ്ഞു പോവാറുണ്ട്. അള്ളാഹുവിന് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് നന്ദികേട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദുനാ വ ഹബീബുനാ മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി. നമ്മൾ നന്ദിയുള്ളവരാണോ നന്ദികേട് കാണിക്കുന്നവരാണോ എന്ന് നമുക്ക് സ്വയം തിരിച്ചറിയാം. ചില അലാമാത്തുകളെയും ചില അടയാളങ്ങളെയും അള്ളാഹുവിന്റെ റസൂൽ നമ്മെ അറിയിക്കുന്നുണ്ട്, നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ അറിയിച്ചതാണ്, അള്ളാഹു ലോകത്ത് പടച്ച എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നിശ്ചിത ഉദ്ദേശത്തോടു കൂടി മാത്രമേ അള്ളാഹു പടച്ചിട്ടുള്ളൂ. ഒന്നും അള്ളാഹു വെറുതെ പടച്ചതല്ല.
നാം നിസാരമായിട്ട് കാണുന്ന കല്ലുകൾ പോലും, നിസാര ജീവികളുടെ ഗണത്തിൽ നമ്മൾ എണ്ണുന്ന ഉറുമ്പുകൾ പോലും, കണ്ണുകൊണ്ട് കാണാത്ത വൈറസോ ബാക്ടീരിയയോ ഫംഗസോ എന്തോ ആവട്ടെ, അതുപോലും അള്ളാഹു പടച്ചിരിക്കുന്നത് കൃത്യമായ ഉദ്ദേശങ്ങളോടുകൂടി മാത്രമാകുന്നുവെന്ന് സയ്യിദുന വ ഹബീബുന മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽപ്പെട്ട ഒന്നാണ്, വളരെ സിമ്പിളായൊരു കാര്യമാണ്, വളരെ നിസ്സാരമായ കാര്യമാണ് ചെരുപ്പിടുക എന്നുള്ള കാര്യം. നമ്മളെല്ലാവരും ചെരുപ്പ് ധരിക്കുന്നവരാണല്ലോ. ചെരുപ്പിടുക, നമുക്ക് ചെരുപ്പിട്ടുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി സാധിക്കും. അള്ളാഹു നമ്മളെ എല്ലാവരെയും സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം തന്നുകൊണ്ട് അനുഗ്രഹിക്കുമാറാവട്ടെ. എങ്ങനെയാണ് നമ്മൾ ചെരുപ്പിടേണ്ടത്? ഇത്ര നിസ്സാരമായ കാര്യത്തിൽ പോലും ഇസ്ലാമിൽ വലിയ പാഠമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ചെരുപ്പിടുന്ന സമയത്ത് ആദ്യം വലത്തെ കാലിൽ ചെരുപ്പിടുക. അങ്ങനെയാണെങ്കിൽ എന്താ ഗുണം? എന്താ? ഇടത്തെ കാലിൽ ചെരുപ്പിട്ടാലും വലത്തെ കാലിൽ ചെരുപ്പിട്ട് നടന്നാലും കിട്ടുന്ന ഭൗതികമായ നേട്ടം എന്താണ്? തുല്യമാണ്, വ്യത്യാസമില്ല. എന്നാൽ സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കണം, വലത്തെ കാലിൽ ഒരാൾ ചെരുപ്പിടുകയാണെങ്കിൽ കാലിനോടും ചെരുപ്പിനോടും കാണിക്കേണ്ട നന്ദി ഒരാൾ കാണിച്ചുവെന്ന് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി. ഇനി ഇടത്തെ കാലുകൊണ്ട് ആരംഭിച്ചാലോ? കാലിനോടും കാലിനോട് നമ്മൾ കാണിക്കേണ്ട നന്ദിയുണ്ട്. ആ നന്ദിയെ മാറ്റി നന്ദി കേടാൻ. ചെരുപ്പിനോട് നമ്മൾ കാണിക്കേണ്ട നന്ദിയുണ്ട്. ആ നന്ദികേട് ഇടത്തെ കാലുകൊണ്ട് നമ്മൾ തുടങ്ങിയാൽ എന്തായിത്തീരും? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇതിലൂടെ നമുക്ക് പ്രതിഫലം കിട്ടുക. ഇതൊക്കെ നമ്മുടെ സങ്കല്പത്തിൽ വളരെ നിസ്സാരമാണ്, ഇതിലെന്താ വലിയ കാര്യമുള്ളത് എന്ന് ആലോചിച്ചു പോകാം. അതിൽ പോലും നിസ്സാരമാണെന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യത്തിൽ പോലും അള്ളാഹു വലിയ വലിയ പാഠങ്ങളെ ഉള്ളടക്കം ചെയ്തിരിക്കുന്നുവെന്ന് സയ്യിദ്നാ വഹബീബിനാ മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി ചരിത്രത്തിൽ നമുക്ക് കാണാം. ചരിത്രത്തിൽ ചരിത്രത്തിൽ അങ്ങനെ പല കാര്യങ്ങളും കാണാൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഒരു മനുഷ്യൻ, ആരിഫീങ്ങളിൽപ്പെട്ട ഒരു മനുഷ്യൻ ആരിഫീങ്ങളിൽപ്പെട്ട ഒരു മനുഷ്യൻ വലിയൊരു ഗോതമ്പിന്റെ കെട്ടുമായി റോഡിലൂടെ ഇങ്ങനെ നടന്നു പോയി ഓരോ ആൾക്കാരെയും കണ്ട് കുറച്ച് കുറച്ച് ഗോതമ്പിന്റെ വിഹിതം കോരി കോരി കൊടുക്കുന്നത് ഒരാൾ കണ്ടു. നടന്ന് തലയിൽ തല നിറയെ ഗോതമ്പിന്റെ കെട്ടാണ്. നടന്ന് നടന്നു പോയി ആൾക്കാരെ കാണുമ്പോൾ ഗോതമ്പിന്റെ വിഹിതം കൊടുക്കുന്നു. ഇത് കണ്ടപ്പോൾ ഇത് കണ്ടൊരു മനുഷ്യൻ അത്ഭുതമായി, ഈ മനുഷ്യൻ എന്താ ചെയ്യുന്നത്? ഇയാൾ എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് വെയിലിലൂടെ ഇങ്ങനെ നടന്നുപോയി ഗോതമ്പൊക്കെ ധർമ്മം കൊടുക്കുന്നത് എന്ന് ചിന്തിച്ചു, ആലോചിച്ചു. ഒന്നും പിടുത്തം കിട്ടാതെ വന്നപ്പോൾ ഈ ഗോതമ്പ് ചുമന്നു കൊണ്ടുപോകുന്ന മനുഷ്യനെ ഈ ഇദ്ദേഹം സംസാരിക്കുകയാണ്. സംസാരിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെയാണ് ചോദിച്ചത്, എന്താണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി? എന്താണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി? ഈ സമയത്ത് ഗോതമ്പ് ചുമന്നു പോകുന്ന ആ മനുഷ്യൻ പറഞ്ഞ മറുപടി സഹോദരന്മാരെ, നമുക്ക് വലിയ പാഠമായി നമ്മൾ കേട്ടില്ല എങ്കിൽ വലിയ പാഠമായി നമ്മൾ മനസ്സിലാക്കിയില്ല എങ്കിൽ പിന്നെ എന്താണ് നമുക്ക് വലിയ പാഠമായി മനസ്സിലാക്കാനുള്ളത്? അള്ളാഹു തആല നമുക്ക് ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. ആ മനുഷ്യൻ പറഞ്ഞു, അല്ലയോ സഹോദര, ഞാൻ ഒരു ദിവസം പള്ളിയിൽ നിന്നിറങ്ങുമ്പോൾ പള്ളിയിൽ നിന്നിറങ്ങുമ്പോൾ ഞാൻ ആദ്യം ചെരുപ്പിട്ട് പോയത് എന്റെ ഇടത്തെ കാലിലാണ്. ഞാൻ ചെരുപ്പ് ഇടത്തെ കാലിൽ ഇട്ടുപോയി. ചെരുത്തെ ഇടത്തെ കാലിൽ ചെരുപ്പിട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ചെയ്ത കാര്യം വലിയ തെറ്റായ കാര്യമല്ലേ. അതിന്റെ കഫാറത്തിന് വേണ്ടിയാണ്, ആ തെറ്റിൽ നിന്നും മോചനം കിട്ടുവാൻ വേണ്ടിയാണ് ഞാൻ ഈ ഗോതമ്പ് ധർമ്മം ചെയ്യുന്നത് എന്നും, ഗോതമ്പ് ധർമ്മം ചെയ്യാൻ വേണ്ടി ഞാൻ നടക്കുന്നത്, ധർമ്മം ചെയ്യാൻ വേണ്ടി ഓരോ സ്റ്റെപ്പ് ഞാൻ എടുക്കുമ്പോഴും അതിലെനിക്ക് പുണ്യം കിട്ടുമല്ലോ എന്ന് ഈ വലിയ മനുഷ്യൻ പറഞ്ഞതിൽ നമ്മൾ പറയും അയാൾ എന്ത് പൊട്ടനാണ് എന്ന്, ഇത്രമാത്രം വലിയ പാപാണോ. ഇങ്ങനെ ജീവിതത്തെ കണ്ടവരുണ്ട്, ഇങ്ങനെ ജീവിതത്തെ മനസ്സിലാക്കിയവരുണ്ട്. അവർ മനസ്സിലാക്കിയ, അവർ പ്രായോഗികമായ തലത്തിൽ കൊണ്ടുവന്ന ജീവിതവും നമ്മുടെ ജീവിതവും എങ്ങനെയാണ് എന്ന് താരതമ്യം ചെയ്തു പോയാൽ നമുക്ക് കിട്ടാനിരിക്കുന്നത്, നമുക്ക് ലഭിക്കാനിരിക്കുന്നത് നമ്മുടെ ജീവിത വിജയമാണ്. അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. പക്ഷെ നമുക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ സാധിക്കാത്തത്? അത്ര സൂക്ഷ്മതയൊന്നും നമ്മുടെ ലൈഫിലുണ്ടോ? ഒന്നുമില്ലെങ്കിൽ ഹറാമാണെന്ന് അള്ളാഹുവിന്റെ റസൂല് കൃത്യമായി പറഞ്ഞ കാര്യങ്ങളെ എങ്കിലും ഹറാമാണ്, ഇന്നത് ഹറാമാണ്, ഇത് ചെയ്യാൻ പാടില്ല, അവിടെ അവിടെ നോക്കാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കാൻ നമുക്ക് സാധിച്ചാൽ സഹോദരന്മാരെ, നമുക്ക് അള്ളാഹു തരുന്ന സ്ഥാനം ഉന്നതമായിരിക്കും. അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉന്നതന്മാരിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പക്ഷേ മനുഷ്യന്മാരെ അള്ളാഹു തആല പടച്ചത്, അള്ളാഹു നമ്മളെ പടച്ചത് അശ്രദ്ധയുള്ളവരായിട്ടാണ്. അശ്രദ്ധയുള്ളവരായി അള്ളാഹു പടച്ചു എന്നല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു നമ്മളെ നല്ലവരായി പടച്ചു, പക്ഷേ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി അശ്രദ്ധ കടന്നു വന്നു, അശ്രദ്ധ കടന്നു വന്നു. ആ അശ്രദ്ധയെക്കുറിച്ചാണ് അള്ളാഹു സൂറത്തുൽ ആറാഫിലെ നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത്. ഈ അശ്രദ്ധയിൽ നിന്നും നമുക്ക് ശ്രദ്ധയിലേക്ക് വരാൻ സാധിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന സമൂലമായ വിപ്ലവം വളരെ വലിയതാണ്. പരിവർത്തനം, മാറ്റം, അല്ലെങ്കിൽ മാറ്റത്തിന്റെ മാറ്റൊലി എന്ന് നല്ല വാക്കിൽ നമുക്ക് പറയാം. അത് വളരെ വലുതാണ്. അള്ളാഹു പറഞ്ഞു, വലഖദ് ദറഅനാ ലിജഹന്നം വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആം ബൽ ഹും അളൽ ഉലൈക ഹുമുൽ ഗാഫിലൂൻ. അള്ളാഹു ഈ ആയത്തിൽ മനുഷ്യന്മാരെ താരതമ്യം ചെയ്തത് മൃഗസമാനനാണ്. നമ്മൾ കേട്ട ആയത്താണ്, ആ ഭാഗം വിശദീകരിക്കുന്നില്ല. പക്ഷെ ഈ ആയത്തിന്റെ അവസാനത്തിൽ നമ്മൾ കാണാം ഉലായിക ഹുമുൽ ഗാഫിലൂൻ, ചെവിയുണ്ടായിട്ടും ചെവി കൊണ്ട് കേൾക്കേണ്ട കാര്യങ്ങൾ കേൾക്കാത്തവർ, കണ്ണുണ്ടായിട്ടും കണ്ണുകൊണ്ട് കാണേണ്ട കാര്യങ്ങളെ കാണാത്തവർ.
തലച്ചോറും ഹൃദയവും ഉണ്ടായിട്ടും എന്താണോ നേരെ ചൊവ്വേ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് അത് മനസ്സിലാക്കാതിരിക്കുന്നവർ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു പറഞ്ഞു, ഉലായിക ഹുമുൽ ഗാഫിലൂൻ, അവരശ്രദ്ധയുള്ളവരാണ്, അവരശ്രദ്ധയുള്ളവരാണ്. അതുകൊണ്ടാണ് സുബ്ഹ് നമസ്കാരത്തിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ പ്രാർത്ഥനയിൽ പറയും, അല്ലാഹുമ്മ ജഅൽ സബാഹന ഹാദാ സബാഹ സാലിഹീൻ. അങ്ങനെ പറഞ്ഞിട്ട് അല്ലാഹുമ്മ നബ്ബിഹിന അല്ലാഹുമ്മ നബ്ബിഹിന അൻ നൗമത്തിൽ ഗാഫിലീൻ, അല്ലാഹുമ്മ നബ്ബിഹിന അൻ നൗമത്തിൽ ഗാഫിലീൻ. അല്ലാഹുവേ, അശ്രദ്ധയുള്ളവരെ തൊട്ട് നമ്മളെ നീ കാത്തുരക്ഷിക്കണമേ എന്ന്. അശ്രദ്ധയിൽ പെട്ടുപോകുന്ന അവസ്ഥ ഇസ്ലാമിന്റെ വീക്ഷണത്തിലും സങ്കല്പത്തിലും അത് വലിയൊരവസ്ഥയാണ്. അതുകൊണ്ട് അതിൽ നിന്ന് മാറാൻ നമ്മൾ ശ്രദ്ധിക്കണം. മാത്രമല്ല, ഒന്നുകൂടി പറയാം, ളുഹുർ ജുമുഅക്ക് വേണ്ടി ബാങ്ക് കൊടുത്തിട്ട് സമയം കുറേയായി, കുറേ സമയം, ഏകദേശം മുക്കാൽ മണിക്കൂറോളായി. ഈ സമയത്തും പള്ളിയുടെ പുറത്തു നിന്നോ വരാന്തയിൽ നിന്നോ സംസാരിക്കുന്നവർ, അല്ലെങ്കിൽ വീട്ടിൽ നിന്നോ സംസാരിക്കുന്നവർ, അവർ ചെയ്യുന്ന പാപം ഒരു പാപമല്ല, രണ്ട് പാപമാണ്. ഒന്നല്ല, രണ്ട് പാപം. എന്തേ പാപം എന്നറിയോ? ഒന്ന്, ജുമാന്റെ ബാങ്ക് കേട്ട ഉടനെ പള്ളിയിലേക്ക് ഓടി വരണമെന്ന ഇസ്ലാമിന്റെ പാപം കൽപ്പന. ഓടി ഫസ്റ്റ് ഔ സാന്ന് പറഞ്ഞാൽ ധൃതിയിൽ വരിക എന്നാണ്, ധൃതിയിൽ വരിക. ഒന്ന്, ബാങ്ക് കേട്ടിട്ടും അവർ വന്നില്ല എന്നൊരു തെറ്റ്, ബാങ്ക് കേട്ടിട്ടും വന്നില്ല എന്നുള്ളൊരു തെറ്റ്. രണ്ടാമത്തെ തെറ്റെന്താ? ഈ പുണ്യമായ സമയത്ത് വേണ്ട ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളിൽ ഇടപെട്ടു എന്നുള്ളത് വേറൊരു തെറ്റാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇപ്പൊ ഹൗദങ്കരക്കിലോ മറ്റോ ഉള്ളവര് നിങ്ങളെക്കുറിച്ചാ പറയുന്നത് തെറ്റിദ്ധരിച്ച് പോകാൻ പാടില്ല. ഞാൻ വസ്തുത പറയുകയാണ്. നാം ശ്രദ്ധിക്കേണ്ട കാര്യം, ജുമുഅക്ക് വേണ്ടി ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഒന്ന്, അനാവശ്യമായ സംസാരത്തിൽ ഏർപ്പെട്ടു എന്ന കുറ്റവും, നേരത്തെ ധൃതിയിൽ വരാൻ വേണ്ടി പറഞ്ഞിട്ട് അതിൽ നിന്ന് മാറി നിന്ന കുറ്റവും, രണ്ട് കുറ്റം ഒരാൾക്കുണ്ടാകുമെന്ന് സയ്യിദുന വഹബീബുന മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.